ഹലോ.
അമ്മ നല്ല പോലെ.
ആണോ? അപ്പം നമ്മൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഊണുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഊണ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാണ് കറികൾ എന്ന് കാണാം നമുക്ക്. നോക്കിക്കോളൂ. ഇന്ന് നല്ല ആവി പറക്കുന്ന ചോറൊന്നുമല്ല, ചൂടാറിയ ചോറാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന മീൻ എന്താണെന്ന് വെച്ചാൽ ചൂരയാണ് ഗൈസ്, ചൂര. അപ്പോൾ നല്ല ചൂര മുളകിട്ടത്, അതിൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ തല, ആഹാ, കണ്ണോട് കൂടി ആ തല കണ്ടില്ലേ, ആ തലയാണ് ഞാൻ ഒരെണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ്. അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ നമ്മുടെ ചെറുപയറില്ലേ, മറ്റേ പയർ എന്തോ ചെറുപയർ, കൊച്ചു പയർ, ആ പയർ ഒരു മസാല പോലൊക്കെ എരിവൊക്കെ കൂടി ഇങ്ങനെ ഉണ്ടാക്കിയാണ്. അതാകുമ്പോൾ എനിക്ക് തോനെ എടുക്കാമല്ലോ. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? അതിൻ്റെ കൂടെ ഞാനൊരു എന്നത്തെയും പോലെ അവൾമാർക്ക് വറക്കുന്നതിൻ്റെ ഒരു ചെറിയ പീസ് അതും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം പച്ചമോര്. അപ്പം അത് ഒഴിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാം. കൊതി വരുന്നുണ്ടോ എല്ലാവർക്കും? എന്നാൽ പോന്നോളൂ. അപ്പോൾ നമ്മുടെ നല്ല മീൻകറിയും കൂട്ടിയുള്ള നമ്മുടെ ഇന്നത്തെ ഊണ് അടിപൊളിയാണ്. സൂപ്പർ.